കുന്നന്താനം പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി ഉപവരണാധികാരിക്ക് മുൻപിലാണ് ഇവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കുന്നന്താനം ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനാണ് UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഒന്നാം വാർഡിൽ അർച്ചന അനീഷ്, വാർഡ് 2 അനിമോൾ, വാർഡ് 3 അനു MM, വാർഡ് 4 വർഗീസ് മാത്യു, വാർഡ് 5 അലക്സ് PT, ward 6 VP Radhamaniamma, ward 7 Sreekala Kottoor, ward 8 Babu Kurumbeswaram, ward 9 Malathi Surendran, ward 10 advocate Vijayamma, ward 11 Gracy Mathew, ward 12 Sibi Anjilithanam, ward 13 Suja Joseph, ward 14 Ritesh Antony, ward 15 Binu Jacob, ward 16 Manthanam Lalan എന്നിവരും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് KG Ammukutty teacher, Dhanyamol Lali, Kumari Jyothi Shaji എന്നിവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇതുകൂടാതെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി ഡോക്ടർ ബിജു ടി ജോർജും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.